നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളം ഒരു കനാൽ തിരിച്ച് രാജസ്ഥാനിലേക്ക് തിരിച്ചുവിടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshah. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ എന്തായിരിക്കും സിന്ധു നദീജല കരാർ അടക്കം കൊണ്ടുവന്ന INDIA പാകിസ്ഥാനെതിരെ അടുത്തതായിട്ട് എടുക്കാൻ പോകുന്ന നടപടികൾ എന്നുള്ളതൊക്കെ തന്നെ ചർച്ചകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സിന്ധു നദീജല കരാർ മരവിച്ചതോടുകൂടി തന്നെ പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് വേണ്ടത്ര അളവിൽ വെള്ളം ലഭിക്കാതെ വരികയും അത് അവരുടെ രാജ്യത്തിനകത്ത് തന്നെ ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയുന്ന അവസ്ഥയിലേക്കും എത്തി നിൽക്കുകയാണ്. എന്നിരുന്നാലും ഇപ്പോഴും ഭീകരവാദത്തെ ആവോളം പ്രോത്സാഹിപ്പിക്കുന്ന രീതി തന്നെയാണ് പാകിസ്ഥാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭരണകൂടം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മറ്റൊരു നിർണായക നീക്കമാണ് INDIA എടുക്കാൻ പോകുന്നത്. അതാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള amithshah പറഞ്ഞിരിക്കുന്നത്. സിന്ധു നദീജല കരാർ INDIA ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്നും പാകിസ്ഥാൻ വെള്ളം കിട്ടാതെ വലയുമെന്നാണ് amithshah പറഞ്ഞിരിക്കുന്നത്. അന്താരാഷ്ട്ര കരാറുകൾ റദ്ദാക്കാൻ ആർക്കും സാധിക്കില്ല. എന്നാൽ അത് മരവിപ്പിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഇന്ത്യക്ക് അവകാശപ്പെട്ട വെള്ളം ഞങ്ങൾ മാത്രം ഉപയോഗിക്കും. പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന വെള്ളം കനാൽ നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് തിരിച്ചുവിടും. ജമ്മു കാശ്മീരിലെ പാവപ്പെട്ട ജനതയുടെ സമാധാനം തകർക്കാനും വിനോദസഞ്ചാര മേഖലയുടെ വളർച്ച തടയാനുമാണ് ശത്രുക്കൾ ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ എന്ത് ചെയ്താലും കടുത്ത തിരിച്ചടി ഉണ്ടായിരിക്കുമെന്നും amithshah പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് INDIA സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്. തുടർന്ന് പാകിസ്ഥാനിലേക്ക് ജലമൊഴുകുന്ന ചെനാബ് ഡാമിന്റെ ഷട്ടറുകൾ അടയ്ക്കുകയും ജലമൊഴുക്ക് കുറയ്ക്കുകയും ചെയ്തു. ഇതിനെതിരെ പാക് നേതാക്കൾ ഭീഷണി മുഴക്കി രംഗത്തെത്തിയെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാടിൽ മാറ്റമുണ്ടായില്ല. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ INDIA നൽകിയ തിരിച്ചടി പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വലച്ചിരിക്കുകയാണ്. INDIA അത് തൽക്കാലം മാത്രം എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കുമെന്നാണ് പാകിസ്ഥാൻ കരുതിയത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ INDIA തിരിച്ചടി നൽകിയിട്ടും ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടും ആ ഒരു നിലപാടിൽ അല്ലെങ്കിൽ എടുത്തിട്ടുള്ള തീരുമാനത്തിൽ യാതൊരു അയവും INDIA വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. INDIA നൽകിയ തിരിച്ചടിയിൽ പാകിസ്ഥാനെ മുട്ടുകുത്തേണ്ടി വന്നുവെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഭാവിയിലുണ്ടാകുന്ന ഏതൊരു ഭീകരാക്രമണത്തിനും ഇസ്ലാമാബാദിന് വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ജമ്മു കാശ്മീരിലെ ഉധംപൂരിലുള്ള നോർത്തേൺ കമാൻഡിലെ സൈനികരുമായി സംവദിക്കവെ ഓപ്പറേഷൻ സിന്ദൂർ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണെന്നും ഭീകരതയിലൂടെ ഇന്ത്യയെ മുറിവേൽപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങൾ വിജയിക്കില്ലെന്നും പ്രതിരോധ മന്ത്രി ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ അവരുടെ പദ്ധതികൾ പരാജയപ്പെടുത്തുക മാത്രമല്ല, പാകിസ്ഥാനെ മുട്ടുകുത്തേണ്ടി വരുന്ന തരത്തിൽ പ്രതികാര നടപടിയും സ്വീകരിച്ചു. ഇന്ത്യൻ മണ്ണിൽ നടക്കുന്ന ഏതൊരു ഭീകരാക്രമണത്തിനും പാകിസ്ഥാനെ വലിയ വില നൽകേണ്ടി വരുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു.
ഓപ്പറേഷൻ സിന്ദൂറിനെ വെറും ഒരു സൈനിക നടപടിയല്ലെന്നും അതിർത്തിക്കപ്പുറത്തുള്ള ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും ഒരു മുന്നറിയിപ്പാണെന്നും രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചു. ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും കോട്ടം സംഭവിച്ചാൽ ഇന്ത്യ ഉചിതമായ മറുപടി നൽകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര താവളങ്ങൾ നശിപ്പിക്കുന്നതിൽ സായുധ സേനകളുടെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെയും കൃത്യത, ഏകോപനം, ധൈര്യം എന്നിവയെ അദ്ദേഹം പ്രശംസിച്ചു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യയുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ജലമന്ത്രാലയം കേന്ദ്രത്തിനും കത്തയച്ചു. നദീജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് 1960-ൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ രൂപവൽക്കരിച്ച കരാറിൽ നിന്നും ഏപ്രിൽ 22-നുണ്ടായ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ പിന്മാറിയത്. ഭീകരതയ്ക്കെതിരെ പാകിസ്ഥാൻ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതുവരെ കരാർ മരവിപ്പിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാനിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് പാക് ജല മന്ത്രാലയം വിദേശകാര്യ മന്ത്രാലയത്തിന് അയച്ച കത്തിൽ പറയുന്നു. കരാർ പ്രകാരം സത്ലജ്, ബിയാസ്, രവി എന്നീ കിഴക്കൻ നദികളിലെ ജലം ഇന്ത്യക്കും സിന്ധു, സലം, ജനാബ് എന്നീ പടിഞ്ഞാറൻ നദികളിലെ ജലം പാകിസ്ഥാനും ഉപയോഗിക്കാം. എന്നാൽ ഭീകരാക്രമണത്തിന് പിന്നാലെ ഘട്ടം ഘട്ടമായി പാകിസ്ഥാനിലേക്കുള്ള നീരൊഴുക്ക് പൂർണ്ണമായും തടയുമെന്നാണ് ജൽശക്തി മന്ത്രി CR Patil പറഞ്ഞത്. സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോഴും നദീജല കരാറിൽ സ്വീകരിച്ച നിലപാടിൽ മാറ്റമില്ലെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. സിന്ധു നദീജല കരാർ അതിന്റെ ആമുഖത്തിൽ പറയുന്നത് പോലെ നന്മയും സൗഹൃദവും കരുതിയുള്ളതാണ്. എന്നാൽ പല ദശകങ്ങളായി അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാൻ ഈ തത്വങ്ങളിൽ നിന്ന് ഏറെ അകലെയാണ്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ രക്തവും ജലവും ഒരുമിച്ചൊഴുകില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ക്യാബിനറ്റ് സുരക്ഷാ കമ്മിറ്റി സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതായി അറിയിച്ചത്. ഏതായാലും ആ തീരുമാനത്തിൽ നിന്ന് ഇന്ത്യ ഇതുവരെയായിട്ടും പിന്നോട്ട് പോയിട്ടില്ല. മാത്രവുമല്ല, അത് ഇനി വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടി പോലും വരില്ലെന്നാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രിമാരുടെ എല്ലാം തന്നെ ഈ ഒരു നിലപാടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോട് കൂടിയിട്ട് വെള്ളം മറ്റു രീതിയിൽ അതിനെ നമ്മുടെ രാജ്യത്തേക്ക് തന്നെ ഒഴുക്കിവിടാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യ ആരംഭിക്കുന്നത്.